ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൃപാസന ഉടമ്പടി മാറിയ മാതാവിന് ആദ്യമേ നന്ദി. അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ച ഒരു അനുഭവം. എൻ്റെ പേര് ലിജു ജോർജ്, അടൂരാണ് വീട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇന്ന് ഏഴ് കൊല്ലം ആകുന്നു. പതിനെട്ട് വർഷമായി ഗൾഫിലായിരുന്നു എനിക്ക് ജോലി. വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചപ്പോൾ എൻ്റെ അടൂരുള്ളൊരു ഹോസ്പിറ്റലിൽ കുഞ്ഞിനായിട്ടുള്ള നോർമലിൽ ആകാഞ്ഞ് ട്രീറ്റ്മെൻറ്റിനായി പോയി. ട്രീറ്റ്മെൻറ്റിനായി പോയപ്പോൾ ഗൾഫെന്ന് കണ്ടപ്പോൾ ഡോക്ടർമാർ പല കാരണങ്ങൾ പറഞ്ഞു. അത് കൗണ്ട് കുറവ് എല്ലാം എനിക്ക് എതിരായിരുന്നു. എനിക്ക് അനിയനോ കൂടപ്പിറപ്പുകളോ ഒന്നുമില്ല. ആകെ ഞാൻ പ്രതീക്ഷ ഒരു കുഞ്ഞാണ്. അതിൽ പ്രതീക്ഷ പോകുന്ന രീതിയിലായിരുന്നു ഡോക്ടർമാരുടെ സംസാരം. ഞാൻ ഗൾഫിൽ നിന്ന് പോയവർക്കറിയാം, തിരിച്ചു ചെല്ലുമ്പോൾ കൂടെ ഉണ്ടാകുന്ന കൂട്ടുകാർ പല നെഗറ്റീവ് വാക്കുകളും പറയും. അതുപോലും മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. എങ്ങനെ പറയണം, എന്ത് പറയണമെന്നും എനിക്കിപ്പോൾ അറിയില്ല. ലാസ്റ്റ് അടൂരുള്ള ഹോസ്പിറ്റലിൽ ഡോക്ടറിനോട് പറഞ്ഞു, ട്രീറ്റ്മെൻറ്റ് ആയാലും വേണ്ടിയില്ല, ഒരു കുഞ്ഞിനെ എനിക്ക് ആവശ്യമുണ്ടെന്ന്. അവർക്ക് അതായിരുന്നു ആവശ്യവും. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് I O I ചെയ്തു, ഒരു കുഞ്ഞിനെ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ സമയത്താണ് കൊറോണയും ടൈമും ആ കാര്യങ്ങളൊക്കെ വന്നപ്പം എനിക്ക് പോ തിരിച്ചു പോകാൻ പറ്റാതായി. അപ്പോൾ വിചാരിച്ച് കുഞ്ഞിനെ കണ്ടിട്ട് പോകാം. അങ്ങനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു നിന്ന സമയത്ത് ഏഴാം മാസം കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഷുഗർ ഹൈ ആയി. ഡോക്ടർമാർ പറഞ്ഞു, ഇവിടെ ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോകുന്നൊരു ചടങ്ങുണ്ട്. തിരുവനന്തപുരത്താണ് എൻ്റെ വൈഫിൻ്റെ വീട്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ കുഞ്ഞിന് പ്രശ്നമാകും എന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് ചെവിക്കൊണ്ടില്ല. അവളെ ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോയി. തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിലായിരുന്നു ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കാണിച്ചിരുന്നത്. ആ സമയത്ത് എട്ട് ഒമ്പത് മാസം ഒമ്പതാം മാസം ആയപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ ഇവൾ ഇവിടെ വീട്ടിൽ നിന്ന് വിളിച്ചു, ഇതേപോലെ ഇവൾക്കൊരു അസ്വസ്ഥതയുണ്ടായി, ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കൊറോണയുടെ ടൈം ആയതുകൊണ്ട് എനിക്ക് പോകാനോ വരാനോ എനിക്ക് പറ്റിയിരുന്നില്ല. ഞാൻ ആകെ വിഷമിച്ച് പ്രാർത്ഥിച്ചു.
പക്ഷേ ആ കുഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടമായി. ഡെലിവറിയോടെ ആ കുഞ്ഞ് പോയി. എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ഞാൻ ആകെ വിഷമിച്ചു. കുഞ്ഞിനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ജോലി എല്ലാം നഷ്ടമായി. തിരിച്ചു പോകേണ്ട സമയത്ത് ഒരു പേപ്പർ വേണമായിരുന്നു ഗൾഫിൽ തിരിച്ച് ചെല്ലണമെങ്കിൽ കൊറോണ ടൈമിൽ. ആ പേപ്പർ പോലും എനിക്ക് നഷ്ടമായി. ആകപ്പാടെ ടെൻഷനായി. കുഞ്ഞും പോയി, ജോലിയും പോയി. അങ്ങനെ ഇരുന്ന സമയത്ത് ഡോക്ടർമാർ പറഞ്ഞു അടുത്ത ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. ആ വയറ്റിൽ കിടന്ന് മരിച്ച കുഞ്ഞിൻ്റെ അവശിഷ്ടം ഇരുന്ന് ഇവളുടെ രണ്ട് ട്യൂബും ബ്ലോക്കായി എന്ന് പറഞ്ഞു. വീണ്ടും എൻ്റെ കയ്യിലിരുന്ന കാശും കാര്യങ്ങളെല്ലാം പോയി. രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് I V എഫിലേക്ക് പോയി. പൈസ മുഴുവനും പോയി. കുഞ്ഞായിരുന്നു എൻ്റെ ലക്ഷ്യം. എൻ്റെ ബ്ലഡിലൊരു കുഞ്ഞ്, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ പൈസകളെല്ലാം കൊടുത്ത് I V എഫും ചെയ്തു. പക്ഷേ രണ്ടാഴ്ചയായപ്പോൾ അതും അബോർഷനായി. ആ സമയത്ത് എ- എല്ലാം നഷ്ടമായി, എല്ലാം നഷ്ടമായി. ജോലി പോയി, ഗൾഫിലെ ജോലി പോയി, എല്ലാം പോയി, എല്ലാം നഷ്ടമായി. ഇനി കുഞ്ഞെന്നുള്ള പ്രതീക്ഷ പോലും പോയി. അങ്ങനെ ഇരുന്ന് അങ്ങനെ ഇരുന്നപ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും. ഞാൻ ഫസ്റ്റ് എഴുതിയ നിയോഗം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു. ഡോക്ടർമാർ പോലും തള്ളിയൊരു കാര്യമാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ആഴ്ചയിൽ ഞാൻ ദൈവം നല്ലൊരു റിസൾട്ട് വന്നു. നോർമലിൽ കുഞ്ഞായി. ദൈവം ഞങ്ങൾക്ക് നോർമലിൽ കുഞ്ഞിനെ തന്നു. ഇവൾക്ക് ഫസ്റ്റ് പീരീഡ്സ് ഇതായപ്പോൾ ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല ടൈം ചേഞ്ചിങ് ആയിരിക്കും. മൂന്നാഴ്ച കാ പിന്നെയും കാത്തിരുന്നു. പിന്നെയും പോയി ചെക്ക് ചെയ്യാൻ ഞങ്ങൾക്കൊരു പേടിയായിരുന്നു. പേടിയെന്നല്ല, ഓ ചുമ്മാ ആയിരിക്കും. പക്ഷേ അവൾ വീട്ടിൽ വെച്ചാണ് യൂറിൻ തന്നു വിട്ടത് എൻ്റെ കയ്യിൽ. ലാബിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ പ്രഗ്നൻസി ആണെന്നറിഞ്ഞു. ദൈവത്തിനും ഉടമ്പടി മാതാവിനും ഒരുപാട് നന്ദി പറഞ്ഞു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ആശുപത്രിയിൽ പിന്നെ ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു രണ്ടാഴ്ചയിൽ. അപ്പോൾ ഹാർട്ട് ബീറ്റ് കുഞ്ഞിന് കുറവാണെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ നിരാശ എനിക്ക് നിരാശയായി. ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഇവിടെ കിട്ടിയ തേന്, കാശി രൂപം, ഇത് രണ്ടും വെച്ച് അവിടെ വയറ്റിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഡോക്ടർ ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ചെക്ക് ചെയ്തപ്പോൾ ഹാർട്ട് ബീറ്റ് കൂടി, കുഞ്ഞിന് നല്ല ഹാർട്ട് ബീറ്റ് ഉണ്ടെന്നറിഞ്ഞു. എനിക്ക് ദൈവത്തിനും മാതാവിനും വീണ്ടും നന്ദി പറഞ്ഞു.
ഏഴ് മാസമായപ്പോൾ അവൾക്ക് പഴയതുപോലെ ഷുഗർ പ്രോബ്ലമായി. ഞാൻ ഡോക്ടറിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. ആശുപത്രി ഏഴാം മാസത്തിൽ തന്നെ അഡ്മിറ്റാക്കി. മൂന്ന് മാസം രണ്ട് മാസത്തോളം അവളെ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റാക്കി. ഒമ്പതാം മാസത്തിൽ ഒരു മാസം മുന്നേ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെ കണ്ടിട്ടാണ് അഞ്ച് മാസവും കൂടെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വേറൊരു വിസയിൽ വിദേശത്ത് പോയി. പിന്നെ എനിക്ക് മടങ്ങി വരാൻ പറ്റിയത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ ആ കുഞ്ഞിനെ ദൈവം തന്ന, എൻ്റെ കൃപാസന ഉടമ്പടി മാതാവ് തന്ന കുഞ്ഞിനെ ഞാൻ നിങ്ങളെ മുമ്പിൽ സാക്ഷ്യം പറയാൻ വേണ്ടി വന്ന, കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. മാതാവിനോട് പ്രാർത്ഥിച്ചാൽ എന്തും കിട്ടും, സകല കാര്യങ്ങളും ലഭിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ ഒരു സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ മാതാവിനോട് കാണിക്കുന്ന ഒരു നിന്ദയായി മാറും. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും, എൻ്റെ കുടുംബത്തിന് എല്ലാവർക്കും നന്ദി.
സാമുവേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ അഞ്ചു മുതലുള്ള തിരുവചനങ്ങളിൽ സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. കർത്താവ് ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ കുഞ്ഞുമായിട്ട് വന്ന് ഈ ദമ്പതികൾ ലിജു ജോർജും അനുപമയും തങ്ങളുടെ ദൈവസമക്ഷം തങ്ങളുടെ കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് അവരിന്ന് ലോകത്തോട് മൊത്തം വിളിച്ചു പറയുകയാണ്, വൈഫിൻ്റെ രണ്ട് ട്യൂബും ബ്ലോക്കായിരുന്നു, തനിക്ക് കൗണ്ടില്ല, ഉണ്ടായിരുന്നതെല്ലാം തങ്ങൾക്കൊരു കുഞ്ഞ് എന്നുള്ള ഒരേ ഒരു ആഗ്രഹത്തോടെ തനിക്ക് താൻ സമ്പാദിച്ചതെല്ലാം I V F, I U I ഇങ്ങനെയൊക്കെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ലക്ഷങ്ങൾ താൻ ചിലവഴിച്ചു. തങ്ങൾക്കുള്ള സ്വർണവും എല്ലാം അങ്ങനെ തങ്ങൾക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കുഞ്ഞിനെ ലഭിച്ചതും വീണ്ടും ഏഴാം മാസത്തിൽ ഹൈ ഷുഗറായിട്ട് ട്രീറ്റ്മെൻറ്റിലൂടെ ലഭിച്ച ആ കുഞ്ഞ് തങ്ങൾക്ക് നഷ്ടപ്പെടുന്നതും ഇനി പ്രതീക്ഷയൊന്നും വേണ്ട, നോർമലായിട്ട് നിങ്ങൾക്ക് കുഞ്ഞുണ്ടാകില്ല, അങ്ങനെയുള്ള അവസ്ഥയിലാണ് തിരുവചനത്തിൽ നാം കേട്ടതുപോലെ വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു.
ഇവിടെ ഉടമ്പടി എടുക്കുക എടുത്ത് പിന്നീട് അമ്മയെയും കൂട്ടുപിടിച്ചുള്ള തങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ കായ്കളില്ലാതായാലും ഒലിവ് മരത്തിൽ ഫലങ്ങളില്ലെങ്കിലും ആലയിൽ ആട്ടിൻകൂട്ടം അറ്റുപോയാലും, ഇങ്ങനെ ഒന്നൊഴിയാതെ ഇല്ലായ്മകളുടെ ഒരു ഘോഷയാത്രയാണ് ഹബക്കുക്ക് പ്രവാചകൻ തിരുവചനങ്ങളിലൂടെ പറയുക. ഇതൊക്കെയാണെങ്കിലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും, അവിടുന്നാണ് എൻ്റെ ബലം. തങ്ങൾക്ക് കുഞ്ഞിനെ ലഭിച്ചു. ആ കുഞ്ഞുമായിട്ട് ഇന്നിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ലോകസമക്ഷം ഈ ദമ്പതികൾ പറയുന്നതും ഇതുതന്നെയാണ്. ഈ മകൻ ലിജോ ഇവിടെ പങ്കുവെച്ചു, അമ്മയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, സാധിക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങളാണ് നാം ഉടമ്പടിയിൽ വയ്ക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ നമ്മോട് എപ്പോഴും തന്നെ പറയാറുണ്ട്. ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ അവിടെ നമുക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ആരുമില്ല, നം നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ആരുമില്ല, വൈദ്യശാസ്ത്രമില്ല, മനുഷ്യരുടെ സഹായമില്ല, ഒന്നുമില്ല. ഇതാണ് സീറോ മൈനസ്. ഇവിടെയാണ് ദൈവം അരൂപി പ്രവർത്തിക്കുക. അങ്ങനെ ഇന്ന് തങ്ങളുടെ കുഞ്ഞുമായിട്ട് ഈ മക്കൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഈ കുടുംബത്തെ കൂടുതലായി ദൈവം അനുഗ്രഹിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ